ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം കൊറിയറുകൾ ഇന്ന് അയച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ കുറച്ച് പേർക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല. നമ്മുടെ ഇവിടെ പാലക്കാട് കൊടുങ്കാറ്റൊക്കെ വന്നു, ഉച്ചയ്ക്ക് കുറച്ച് കാറ്റൊക്കെ വീശിയപ്പം പോസ്റ്റൊക്കെ മറിഞ്ഞ് അങ്ങനെ നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലാതെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോൾ ഇന്നാണ് നമുക്ക് വേറെ വീട്ടിലൊക്കെ പോയിട്ട് ഉള്ള സ്ഥലത്ത് പോയിട്ട് ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് ഒരുവിധം കൊറിയറുകളെല്ലാം നമ്മൾ ഇന്ന് അയച്ചിട്ടുണ്ട്. ബാലൻസ് കൊറിയർ നാളെ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഓർഡർ തന്നവർക്ക് ഇന്ന് വന്ന ഏതെങ്കിലും ഐറ്റം വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഫ്ലവർ എങ്ങനെയുണ്ട്? അപ്പം നമ്മുടെ ആ വിന്നർ വിജിന കെ പിയുടെ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. ഞാൻ നാളെ അയക്കുന്നതായിരിക്കും ട്യൂബർ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്തവരിൽ നിന്ന് നമ്മൾ സൂര്യ മാധവൻ എന്നുള്ള ആൾക്ക് നമ്മൾ വിന്നറായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് കോണ്ടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അത് പിങ്ക് മിസ്റ്റിൻ്റെയാണ്. പിന്നെ പിന്നെ പിങ്ക് മിസ്റ്റ്. പിന്നെ ഇതാ നമ്മുടെ മയൂരിക്കൊരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ കുറച്ചൊക്കെ പുതിയത് അത് കണ്ടോ, അത് മിറാക്കിളിൻ്റെ ബഡാണ് കേട്ടോ. കണ്ടോ മിറാക്കിളിൻ്റെ. ആ മിറാക്കിൾ എന്ന് പറഞ്ഞാൽ വൈറ്റ്. നമ്മുടെ ഫസ്റ്റ് ട്യൂബർ എന്ന് പറയുന്നത് ഇന്ന് വന്നതാണ് കേട്ടോ. അത് ലിയാങ്ക്ലി ബൗൾ ലോട്ടസ് ആണ്. ഇതിൽ ഒരെണ്ണം നമുക്ക് സെയിലായിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് ഒരെണ്ണം സെയിലാണ്. ബാക്കി ഇത് കണ്ടോ, നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ്. ഇതിന് നൂറ്റി അൻപത്, ഒരു നൂറ്റി അൻപതിൻ്റെയും ഒരു ഇരുന്നൂറിൻ്റെയും ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. ബൗൾ ലോട്ടസ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് ഉണ്ടാവാറില്ല. പിന്നെ ഇത് അഖിലയുടെ സീഡിൽ നിന്ന് മുളപ്പിച്ച പ്ലാന്റിൻ്റെ ട്യൂബറാണ് കേട്ടോ. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമെന്നുള്ളത് എനിക്കറിയില്ല. ചെറിയൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും അഖിലയുടെ ഫ്ലവറിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറുണ്ട് കേട്ടോ. ട്യൂ റണ്ണറല്ല ഇത്, നല്ല അത്യാവശ്യം നല്ലൊരു ട്യൂബർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ നമ്മളോട് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു അഖില വെറൈറ്റിയുടെ ഒരു പുതിയ ഫ്ലവർ വേണമെന്ന് വാങ്ങുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങി വെക്കാം കേട്ടോ. അടിപൊളി നല്ല ഫ്രഷ് ട്യൂബറാണ്. നൂറ്റൻപത് രൂപയുടെ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ഒരെണ്ണം ഞാനിവിടെ വെക്കും, നിങ്ങൾക്കറിയണമല്ലോ ഫ്ലവർ. അപ്പം ഒന്നിവിടെ വെക്കും. അമരിപ്പിയോണിയുടെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. ഒരു വലിയ ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, അമരിപ്പിയോണിയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇതാ ബുച്ചയുടെ ട്യൂബറുണ്ട് കേട്ടോ. ബുച്ചയൊക്കെ അടിപൊളി ഫ്ലവറാണ്. നിങ്ങൾക്ക് എന്താ പറയുക, വലിയ ചുമന്ന പൂക്കൾ, വലിയ ഫ്ലവർ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കേട്ടോ. ഒരു കട്ട പിങ്ക് കളറാണ് കേട്ടോ. ബുച്ച പിങ്കെന്നും പറയാൻ പറ്റില്ല, റെഡെന്നും പറയാൻ പറ്റില്ല. എന്തൊരു ഭയങ്കര ഭംഗിയായിട്ടോ ബുച്ചയ്ക്ക്. വലിയ ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഏറ്റവും വലിയ ട്യൂബർ. കഴിഞ്ഞ ദിവസമൊക്കെ ഇന്ന് ഓഫറാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുത്ത ട്യൂബർ ഇന്ന് ഇരുന്നൂറ്റി മുപ്പതിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇരുന്നൂറിൻ്റെ ട്യൂബറുണ്ട്.
പിന്നെ നമ്മുടെ അടുത്ത് ബുച്ചയുടെ ട്യൂബർ നൂറിന്റെ ഉണ്ട് കേട്ടോ. അതാ അൻപതിന്റെ ട്യൂബറുണ്ട് കേട്ടോ. ബുച്ചയുടെ അൻപതിന്റെ ഉണ്ട്, നൂറിന്റെയും ട്യൂബറുണ്ട് കേട്ടോ. ബുച്ചയുടെ ട്യൂബറാണ്. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്, അടിപൊളി ഫ്ലവറുമാണ്. നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് സിയാൻ റൂബിയാണ് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവറാണ്. അടിപൊളി ട്രോ താമരയാണ് കേട്ടോ സിയാൻ റൂബി. നല്ല അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഇതിന്റെ ട്യൂബേഴ്സ് ഞാനിത് റേറ്റ് കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയ പുതിയ ഐറ്റംസ് മതി. അപ്പം ഒരുപാട് റേറ്റ് ഇട്ടാലും ആരും വാങ്ങത്തില്ല. അതുകൊണ്ട് ഞാൻ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ സിയാൻ റൂബി. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വലിയ ഇത് കണ്ടോ, വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പം നൂറ്റി അൻപത് നൂറ്റി എഴുപത് ഈ ഒരു പ്രൈസിനാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത് നൂറ്റി എഴുപത്. അപ്പോൾ വേണ്ടവർ വന്നോളൂ, വലിയ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് അതാ ഐശ്വര്യയുടെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ്റൻപതിന്റെ ഐശ്വര്യയുടെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഇതാ ഐശ്വര്യയുടെ നൂറ്റി അൻപതിന്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. അതാണ് നൂറ്റൻപതിന്റെ ട്യൂബർ ഐശ്വര്യ. വാട്സാനയുടെ ഒരു ട്യൂബർ നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. വാട്സാനയുടെ ട്യൂബറാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കണ്ടോ, നല്ല ഹെൽത്തിയായ ട്യൂബറാണ് വാട്സാന. സായി തുങ്ക് സായി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അത് ആരുടെ കയ്യിലും അങ്ങനെ ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് യൂട്യൂബിൽ അടിച്ചാൽ മതി കേട്ടോ. ഇതിന്റെയൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളും ഫ്ലവറുകളൊക്കെ അടിപൊളി ഫ്ലവറാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറുടെ വീട്ടിൽ ഫ്ലവർ ഉണ്ടായിട്ട് അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ട്യൂബറുണ്ട് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല ട്യൂബറുണ്ട്. പിന്നെ എഴുപതിന്റെ ഒരു ട്യൂബറും കിടപ്പുണ്ട്. ആ അമേരിക്ക മേലിയുടെ ട്യൂബറുണ്ട് കേട്ടോ. അമേരിക്ക മേലിന്റെ ഇത് കണ്ടോ, ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ള ഇരുന്നൂറിന്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ നൂറ്റി അൻപതിന്റെ ഒരു ട്യൂബറുണ്ട്. ഒരുപാട് വീഡിയോസ് ഇടണം, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ എന്താ പറയുക സമയം അതിനൊന്നും, രാവിലെ എഴുന്നേറ്റ് നമുക്ക് പാക്കിംഗ് ഉണ്ടാവും ഉച്ച വരെ. അത് കഴിഞ്ഞ് വീണ്ടും വീഡിയോ ഇടും, വീണ്ടും ഓർഡർ എടുക്കാണ്ടാവും. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പോകും കേട്ടോ. നമുക്ക് ജീവിക്കണ്ടേ അല്ലേ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. ഇന്നത്തെ ദിവസം പോലെ ആയിരിക്കില്ല നാളത്തെ ദിവസം, ഇന്നത്തേക്കാളും ബെറ്റർ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.